കോതമംഗലത്തെ കാട്ടാന ആക്രമണത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസ് നടത്തിയ പ്രതിഷേധത്തിനിടെ ഉണ്ടായ സംഘർഷത്തിൽ മാത്യു കുഴൽനാടൻ എംഎൽഎയും എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസും ഇന്ന് പോലീസിന് മുന്നിൽ ഹാജരാകും. വൈകിട്ട് 4 മണിക്ക് കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. സംഘർഷവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിലും ഇരുവർക്കും കോടതി ജാമ്യം അനുവദിച്ചതാണ്.
നേര്യമംഗലത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ വയോധിക മരിച്ചതിനെ തുടർന്നായിരുന്നു കോതമംഗലത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം. സമരത്തിനിടെയുണ്ടായ സംഘർഷത്തിലാണ് മാത്യു കുഴൽനാടൻ എംഎൽഎയ്ക്കും എറണാകുളം ഡിസിസി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസിനുമെതിരെ പോലീസ് കേസെടുത്തത്. കേസുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലിന് ഇരുവരോടും ഹാജരാകാൻ പോലീസ് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വൈകിട്ട് 4-ന് കോതമംഗലം പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനാണ് നിർദ്ദേശം. പോലീസ് നൽകിയ നോട്ടീസ് പ്രകാരം ഇരുവരും ഇന്ന് സ്റ്റേഷനിൽ ഹാജരാകും. സംഘർഷവുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളിലും ഇരുവർക്കും കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. പോലീസ് വാഹനം ആക്രമിച്ചെന്ന കേസിൽ ഷിയാസിന്റെ അറസ്റ്റും ഹൈക്കോടതി തടഞ്ഞിരുന്നു. അതേസമയം വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ സർക്കാർ വേണ്ട നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് സമരം കൂടുതൽ ശക്തമാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം. 24 കൊച്ചി.